N D P S നിയമപ്രകാരം ക്രിമിനൽ കേസിലുൾപ്പെട്ടു എന്ന കാരണത്താൽ സസ്പെൻഡ് ചെയ്യപ്പെടുകയും പിന്നീട് പിരിച്ചുവിടപ്പെടുകയും ചെയ്ത ജീവനക്കാരന് ഉപജീവന അലവൻസ് നിരസിച്ചതിനെ ചോദ്യം ചെയ്തുകൊണ്ട് കേരള ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഹർജി സമർപ്പിക്കപ്പെട്ടു. ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടതിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്യപ്പെടുകയും ആ കാലയളവിൽ റിമാൻഡിൽ കഴിയുകയും ചെയ്ത ജീവനക്കാരന് ഉപജീവന അലവൻസ് ലഭിക്കാൻ അർഹതയുണ്ടോ എന്നതായിരുന്നു ഈ കേസിൽ ഉയർന്ന പ്രധാന ചോദ്യം. ഉപജീവന അലവൻസ് നൽകുന്നതിന്റെ നിയമവശം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ Kerala Payment of Subsistence Allowance നിയമത്തിന്റെയും പ്രസക്തമായ സുപ്രീം കോടതി വിധികളുടെയും അടിസ്ഥാനത്തിൽ കോടതി വിലയിരുത്തി. സസ്പെൻഷനിലാകുന്ന ഒരു ജീവനക്കാരനും കുടുംബത്തിനും ആ കാലയളവിൽ കഴിയുന്നതിനാണ് ഉപജീവന അലവൻസ് നൽകുന്നത്. അത് നിരസിക്കുന്നത് ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം ആർട്ടിക്കിളിൽ പരാമർശിക്കുന്ന ജീവിക്കുവാനുള്ള അവകാശത്തിന്റെ ലംഘനമാണ്. ജീവനക്കാരൻ അച്ചടക്ക നടപടികളുടെ ഭാഗമായാണോ ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടിട്ടാണോ സസ്പെൻഷന് വിധേയനായത്, ആ കാലയളവിൽ അയാൾ റിമാൻഡിലായിരുന്നോ, അലവൻസ് നിഷേധിക്കുന്നത് ജീവനക്കാരന്റെ കുടുംബത്തിന് ദോഷകരമാകുമോ, ഏതെങ്കിലും പ്രത്യേക നിയമപ്രകാരം അലവൻസ് കൊടുക്കാതിരിക്കേണ്ടതുണ്ടോ എന്നെല്ലാമാണ് ഉപജീവന അലവൻസ് കൊടുക്കണോ വേണ്ടയോ എന്നതിൽ തീരുമാനമെടുക്കുമ്പോൾ കോടതികൾ പരിഗണിക്കേണ്ടത്. അതായത്, ജീവനക്കാരൻ റിമാൻഡിലാണെങ്കിലും അയാൾക്കർഹതപ്പെട്ട ഉപജീവന അലവൻസ് നിഷേധിക്കുന്നത് അയാളുടെ കുടുംബത്തെ ബുദ്ധിമുട്ടിലാക്കുന്നതാണ്. അതുകൊണ്ട് കോടതി വിധിപ്രകാരം ജീവനക്കാരൻ സസ്പെൻഷനിലായിരിക്കുമ്പോൾ റിമാൻഡിലായിരുന്നെങ്കിലും അയാൾക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ Kerala Payment of Subsistence Allowance നിയമത്തിനനുസരിച്ച് ഉപജീവന അലവൻസ് ലഭിക്കാൻ അർഹതയുണ്ട്. ക്രിമിനൽ കേസുകളിൽപ്പെടുന്ന ജീവനക്കാർ സസ്പെൻഷന് വിധേയരാകുന്ന കാലയളവിൽ റിമാൻഡിൽ കഴിഞ്ഞാലും അവർക്കു നിയമപരമായി മറ്റു വിലക്കുകളില്ലെങ്കിൽ ഉപജീവന അലവൻസ് ലഭിക്കാൻ അർഹതയുണ്ട്. കാരണം സസ്പെൻഷൻ കാലത്ത് ജീവനക്കാരുടെ കുടുംബത്തിന് ന്യായമായ സംരക്ഷണം നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഉപജീവന അലവൻസ് നൽകുന്നത്.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.